ആശുപത്രി വിട്ടതിനു ശേഷം ആരാധകർക്ക് നന്ദി പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുകയാണ് സൂപ്പർ സ്റ്റാർ രജനികാന്ത്. ട്വിറ്ററിൽ പങ്കുവച്ച കുറിപ്പിലൂടെ തനിക്ക് സുഖപ്രാപ്തി ആശംസിച്ച എല്ലാവർക്കും അദ്ദേഹം നന്ദി അറിയിച്ചു. എന്റെ രാഷ്ട്രീയ മേഖലയിലുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ ആശുപത്രിയിൽ ആയിരുന്നപ്പോൾ വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിച്ച സിനിമാ പ്രവർത്തകർക്കും എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും അഭ്യുദയകാംക്ഷികൾക്കും മാധ്യമപ്രവർത്തകർക്കും എന്നെ ജീവനോടെ നിലനിർത്തുകയും ഞാൻ സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിക്കുകയും ചെയ്ത ദൈവങ്ങളായ എന്റെ ആരാധകർക്കും എന്റെ ആത്മാർത്ഥമായ നന്ദി അറിയിക്കുന്നു എന്നാണ് രജനികാന്ത് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞത്. സെപ്റ്റംബർ 30-നാണ് വയറുവേദനയെ തുടർന്ന് രജനീകാന്തിനെ ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹൃദയത്തിലേക്ക് പോകുന്ന പ്രധാന രക്തക്കുഴലുകളിലൊന്നിൽ വീക്കമുണ്ടെന്നും രക്തക്കുഴലുകളിലെ വീക്കം ഇല്ലാതാക്കാൻ അയോട്ടയിൽ ഒരു സ്റ്റെന്റ് ഇട്ടിട്ടുണ്ടെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നു. വെള്ളിയാഴ്ചയാണ് താരത്തെ ഡിസ്ചാർജ് ചെയ്തത്. താരം ചികിത്സയിലിരിക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, Andhra Pradesh മുഖ്യമന്ത്രി N Chandrababu Naidu, Tamil Nadu governor RN Ravi, Tamil Nadu പ്രതിപക്ഷ നേതാവ് എടപ്പാടി K Palaniswami, Amitabh Bachchan എന്നിവർ വിവരങ്ങൾ നേരിട്ട് വിളിച്ചന്വേഷിച്ചിരുന്നു. ഇവർക്കെല്ലാം പ്രത്യേകം പേരെടുത്തു പറഞ്ഞ് വ്യത്യസ്ത പോസ്റ്റുകളിലായി രജനികാന്ത് നന്ദി അറിയിക്കുകയും ചെയ്തു. അതോടൊപ്പം ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലിയാണ് രജനിയുടെ ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്ന ചിത്രം. രജനീകാന്തിന്റെ കൂലിയുടെ രംഗങ്ങൾ പ്രധാനപ്പെട്ട എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ രജനിയുടെ ആരോഗ്യാവസ്ഥ ബാധിക്കുമോ എന്നതിനാലാണ് സിനിമയുടെ ആരാധകരുടെ ആശങ്ക നിലനിൽക്കുന്നത്. മകൾ ഐശ്വര്യ സംവിധാനം ചെയ്ത ലാൽ സലാം എന്ന ചിത്രമാണ് താരത്തിന്റേതായി ഏറ്റവും ഒടുവിൽ തിയേറ്ററിൽ എത്തിയത്. നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്ത കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ജയിലറാണ് അദ്ദേഹം നായകനായി പുറത്തിറങ്ങിയ ഏറ്റവും ഒടുവിലത്തെ ചിത്രം. tj gnanavel സംവിധാനം ചെയ്യുന്ന വേട്ടയ്യൻ ഒക്ടോബർ 10-നാണ് റിലീസ് ചെയ്യുന്നത്. രാവിലെ 7 മണിക്കാണ് ചിത്രത്തിന്റെ കേരളത്തിലെ ആദ്യ ഷോ ആരംഭിക്കുക. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ subaskaran അല്ലിരാജ നിർമ്മിച്ച വേട്ടയ്യൻ ശ്രീ ഗോകുലം മൂവീസാണ് കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. UA സർട്ടിഫിക്കറ്റുള്ള ചിത്രത്തിൽ ഫഹദ് ഫാസിൽ, manju warrier, അമിതാഭ് ബച്ചൻ, റാണ ദഗുപതി, ശർവാനന്ദ്, ജിഷു സെൻഗുപ്ത, അഭിരാമി, രീതിക സിംഗ്, ദുഷാര വിജയൻ, രാമയ്യ സുബ്രഹ്മണ്യൻ എന്നിവരും കിഷോർ, റെഡിൻ കിങ്സ്ലി, രോഹിണി, രവി മരിയ, രാവു രമേശ്, രാഘവ് ജൂയാൽ, രമേശ് തിലക്, ഷാജി ചെൻ, രക്ഷൻ, സിംഗപുലി, GM Sundar, Sabumon Abdussamad, Shabeer Kallarakkal തുടങ്ങിയവരുമാണ് അഭിനയിക്കുന്നത്. വേട്ടയ്യന്റെ കേരളത്തിലെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു.